സ്വാഗതം.
സ്വാഗതം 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 സ്വാഗതം.
ഇതേ ബിരിയാണി ഒന്നല്ല, കൊച്ചുങ്ങൾക്ക് പെട്ടെന്ന് ഉണ്ടാക്കി തിന്നാൻ പറ്റുന്നു. ഇവിടുത്തെ ഇളയ കൊച്ചിന് ഈ ബിരിയാണി റൈസ് കൊണ്ട് നെയ്യൊക്കെ ഇട്ടുണ്ടാക്കി കുറേ ഇഷ്ടം.
ആണ്
അത് ഉണ്ടാക്കാൻ വേണ്ടി കാണിച്ചു തരാം.
ആണോ ബോംബ് പട്ടി
ദേ ഇത് ബസുമതി റൈസ് അടുപ്പത്താണ്, വേവാറായി.
നശമടി
സവാള നെയ്യിൽ കുരുകുരുന്നരിഞ്ഞ് എടുക്കുകയാണ്.
നശമടി.
അണ്ടിപ്പരിപ്പ്, മുന്തിരി ഒക്കെ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ കൂടെ കരിയാമ്പട്ട, ഏലക്ക ചതച്ചത്, വലിയ ജീരകം. ദേ ബിരിയാണിയുടെ കുട്ടി ഒന്ന് മൂത്ത് വീണു. ഗ്യാസ് ഓഫ് ചെയ്യുക. അരി നമുക്ക് വാർത്തോണ്ട് വരാം. അരി വെന്തു കേട്ടോ, വാർത്തോണ്ട് വരാം. അരിയുടെ വെള്ളം ഒട്ടി കൊണ്ടു. ബസുമതി റൈസാണ്.
ഹലോ മശമടി മശമടി മശമടി.
അത് ഉപ്പിട്ട് വേവിച്ചു, ഇല്ല ഉപ്പിട്ട് വേവിച്ചു. പിന്നെ സവാള ചെറുതായിട്ട് അരിഞ്ഞ് നെയ്യിൽ വറുത്തു.
നെയ്യ് വറുത്തു.
അതിൻ്റെ കൂടെ ദേ ഗ്രാമ്പു, കരിയാമ്പട്ട, പെരിഞ്ജീരകം, വലിയ പെരിഞ്ജീരകമില്ല അത്, ഏലക്ക ഇട്ടു.
Jaya
ഇനി ഇതിലേക്ക് ഇതിടാം. ഇത് ബിരിയാണി ഒന്നുമല്ല, കൊച്ചു പിള്ളേർക്ക് പെട്ടെന്ന് ഇഷ്ടപ്പെടുന്ന സാധനമാണ് ഈ റൈസ്. ഇവിടുത്തെ ചെറിയ കൊച്ചിന് ഇത് മതി. അതെ, അതിലേക്ക് ബിരിയാണിയുടെ പോലെ തന്നെ, പക്ഷെ ഇങ്ങനെ അല്ല. നെയ്യൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ബിരിയാണി ആയല്ലോ. ബസുമതി റൈസാണ്, പെട്ടെന്ന് വേകും. ഇവിടുത്തെ ചെറിയ കൊച്ചിന് ഇത് വലിയ ഇഷ്ടമാണ്. അത് ഗ്യാസിൽ ഇരിക്കുക കേട്ടോ, ഗ്യാസിൽ ഇരിക്കണ സിം സിമ്മിലിട്ടേക്കണത്. ഒന്ന് ഇളക്കുക. നെയ്യും ഏലക്കായും പെരിഞ്ജീരകം സവാള ഇതെല്ലാം കൂടി ഇട്ട് ഉപ്പിട്ട് വേണം കേട്ടോ.
പെരുജീരകം, സവള, സുവള, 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 സുവള,
ബസുമതി റൈസ് അടുപ്പത്ത് വെക്കാൻ ഉപ്പിട്ട് വേണം. വെള്ളം ചൂടായി കഴിഞ്ഞാൽ അരി ഇടുമ്പോൾ ഉപ്പിടണം. നമുക്കൊന്ന് പൊത്തി
സുവള.
ഒരു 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 സെക്കൻഡ് ആവിയിലിരിക്കട്ടെ. സിമ്മിലിട്ടേക്കുക. ചെറിയ വീഡിയോ കേട്ടോ, പെട്ടെന്ന് എടുക്കാൻ പറ്റത്തില്ല.
സിമ്മോ mobile SIM, member card, idea card,
ഇവിടെ ഒരു കുഞ്ഞു കൊച്ചുണ്ട്, ഒന്നും ചെയ്യിപ്പിക്കുകയൊന്നുമില്ല, ഭയങ്കര കുസൃതിയാണ്. അവനാണ് ഇത് ഉണ്ടാക്കണത്, അവനാണ് ഉണ്ടാക്കണത്.
SIM, member card, idea card.
അപ്പോൾ എൻ്റെ ഫോൺ കംപ്ലൈൻ്റ് ആണ്, ഡിസ്പ്ലേ പോയി ഡിസ്പ്ലേ പോയി നന്നാക്കി. അതുകൊണ്ട് വലിയ ക്ലാരിറ്റി ഒന്നുമില്ല. അപ്പോൾ നിങ്ങൾ ക്ഷമിക്കുക.
എനിക്ക് സിമ്മ് കിട്ടണം ഗൈസ്.
പുതിയൊരു ഫോൺ മേടിക്കാൻ ദൈവം അനുഗ്രഹിക്കട്ടെ, നിങ്ങളും അനുഗ്രഹിക്കട്ടെ.
എനിക്കൊരു ഫോൺ കിട്ടാൻ പ്രാർത്ഥിക്കണേ.
നല്ല മണം, അടിപൊളി മണം, ബിരിയാണിയുടെ മണം തന്നെ, അതേ ഇത് തന്നെ
എന്താ പൈസ ഞാൻ തരും. പൈസ പൈസ പണമൊന്ന് മാറ്റാ.
ആവിയിൽ എന്താ ബിരിയാണിയുടെ അതേ രീതിയിൽ നോക്കി കൊണ്ടുപാടി. എന്താ ബിരിയാണി പിള്ളേർക്ക് കൊടുക്കാൻ പറ്റുന്ന ആഹാരം. പെട്ടെന്ന് ചോറുമില്ലാത്ത പിള്ളേർക്ക് ഇത് കൊടുക്കാം.
ആ ആണോ ആണോ ഭയങ്കര ചൂട്.
ഇവിടെ ചെറിയ ചെറുക്കൻ ചോറൊന്നുമില്ല, ഇതുണ്ടാക്കി കൊടുക്കും. ഭയങ്കര ഇച്ചിരി ഒരു ഇതാണ് കൊച്ചിന്. അപ്പം അതാണ് ഉണ്ടാക്കുള്ളൂ. കൊച്ചു ഇച്ചിരി കുസൃതി കൂടുതലും ഒച്ചയും സൗണ്ടൊക്കെ ക്ഷമിക്കുക.
അത് നിങ്ങളും ചെയ്യണ്ടേ? ഏ?
കൊച്ചു പിള്ളേർക്കിടെ
ഇതാണ് കൊച്ചു പിള്ളേർക്ക് പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാം.
നേ, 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 നേ.
ബിരിയാണി റൈസ് കൊണ്ട് വേഗം നെയ്യിൽ ഉണ്ടാക്കുന്നതാണിത്. ചിക്കൻ വെക്കാൻ തുടങ്ങുന്നുള്ളൂ, പക്ഷെ ചിക്കനൊന്നും അവന് വേണ്ട.
ചൂടായിട്ടാ
അതുകൊണ്ട് ഇത് നിങ്ങൾ കണ്ടെങ്കിൽ, കൊച്ചു വീഡിയോ അല്ലേ, ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെൽ ബട്ടൺ അടിക്കുക, സഹായിക്കുക.
അടിച്ച് ബെൽ ബട്ടൺ അല്ല, subscribe അടിക്കുക.
പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കണം കേട്ടോ കുഞ്ഞുങ്ങൾക്കൊക്കെ.
ഉമ്മ.